കുപ്പിവെള്ള കമ്പനിയെ പൂട്ടിക്കെട്ടിച്ച് മദ്യ കമ്പനിക്ക് ചിയേഴ്സ് പറയുക. ദേശീയപാത ടോളുകൾക്കെതിരെ കൊടികുത്തി സംസ്ഥാന പാതകളിൽ ചുങ്കം പിരിക്കുക. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിക്ഷേപങ്ങളെ കരണത്തടിച്ചോടിക്കുക. പാർട്ടി ഭരിക്കുമ്പോൾ വിദ്യാഭ്യാസ മുതലാളിമാരോട് കരങ്ങൾ കോർക്കുക.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്നും.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉയർന്ന വിവാദം സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടാണ്. സജീഷ്, അതിൽ മന്ത്രിസഭാ യോഗത്തിൽ CPI എതിർപ്പുന്നയിച്ചതായി അറിയുന്നു. ആ എതിർപ്പുകൾ നിൽക്കെ CPM നേതൃത്വം ഇടപെട്ട് ഈ തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങുമോ അതോ മുന്നോട്ട് പോകുമോ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അനൂപ്, ഒരു കാര്യം, താങ്കൾ അവതരിപ്പിച്ച ഇൻട്രോ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഗവൺമെൻറ്റിനെയും CPIM-നെയും എല്ലാം അവമതിക്കാൻ വേണ്ടി നിങ്ങളെല്ലാം ഇപ്പോൾ വളരെ സർഗാത്മകമായി വിമർശനങ്ങൾ നല്ലവണ്ണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഇൻട്രോ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങേയറ്റത്തെ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടാക്കല്ലേ.
സാമൂഹ്യ നിയന്ത്രണമില്ലാത്ത സ്വകാര്യ സർവകലാശാലകളെ കയറൂരി വിടുന്ന സമീപനത്തിന് ഇടതുപക്ഷം എതിരാണ്, CPIM എതിരാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നതിന് നിയമപരമായി യാതൊരു തടസ്സവുമില്ല. കേന്ദ്ര സർക്കാർ അതിന് പറ്റാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
ശരി.
ആ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന സാമൂഹ്യ നിയന്ത്രണമില്ലാത്ത, മെറിറ്റ് പാലിക്കാത്ത, ഗുണനിലവാരമില്ലാത്ത സർവകലാശാലകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിയമനിർമ്മാണം വേണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം ഇതിൽ വളരെ പ്രധാനമായും നിൽക്കുകയാണ്.
ആണോ?
അതായത് നിങ്ങൾ ഇൻട്രോ അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളുടെ തലയിൽ ഭാരമേൽപ്പിച്ച് പോകുന്നതല്ല.
എന്തോ എങ്ങനെ
താല്പര്യമുണ്ടാകും. താങ്കൾ ഇൻട്രോയിൽ കുപ്പിവെള്ളത്തിൻ്റെ കാര്യവും മദ്യ കമ്പനിയുടെ കാര്യവും പറഞ്ഞു. ഇവിടെ ചില ആളുകൾക്ക് നിർബന്ധമുണ്ട്. കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുടെ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ കോടിക്കണക്കിന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കണം എന്ന് അഭിപ്രായം കോൺഗ്രസിനുണ്ട്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
ഇവിടെ അത്തരം കാര്യങ്ങളെല്ലാം വരുമ്പോൾ തെറ്റായ രീതിയിൽ ആളുകളെ ചിത്രീകരിക്കാൻ, തെറ്റിദ്ധരിപ്പിക്കാനും എല്ലാമുള്ള പരിശ്രമമാണ് ആ കാര്യത്തിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ താങ്കൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാം. അതായത് ഇവിടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാജ്യത്ത് ഈ തരത്തിലുള്ള സർവകലാശാലകൾക്ക് പ്രവർത്തിക്കാനുള്ള നിയമം നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അതിൻ്റെ ഭാഗമായി കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സ്വകാര്യ സർവകലാശാലകൾ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
കൊള്ളാം.
ശ്രീ SK Sajeesh, നമുക്ക് ഒരു ദൃശ്യവും ഒരു പ്രതികരണവും കണ്ട് താങ്കളിലേക്ക് തന്നെ മടങ്ങിയെത്താം.
ഭരണം പോകുന്നതിന് മുന്നേ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വിദേശ കുത്തകൾക്ക്, ഇവിടുത്തെ വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് വിറ്റുപോകാമെന്നാണ് ഉമ്മൻചാണ്ടിയും അബ്ദുറബ്ബും വ്യാമോഹിച്ചത്. TP Sreenivasan ഉൾപ്പെടെയുള്ള അവരുടെ നേതാക്കൾ അവർ ആലോചിച്ചത്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
S K Sajeesh, Shri TP Sreenivasan അടികൊണ്ട് വീഴുമ്പോൾ തലകുമ്പിട്ടത് പുരോഗമന കേരളം കൂടിയാണ്. അന്ന് നടന്ന സമരങ്ങളാണ് ആദ്യം കാട്ടിയ ശേഷം വിജിൻ പറഞ്ഞ വാക്കുകളുണ്ട്. ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് വിദേശ സർവകലാശാല, സ്വകാര്യ സർവകലാശാലകളെ ആനയിക്കാനാണ് തീരുമാനമെങ്കിൽ അത് നടപ്പാകില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്താണെങ്കിൽ അത്തരം തീരുമാനങ്ങൾ നടപ്പാകാമെന്നാണോ? ഇതൊരു വൈകി വന്ന വിവേകമാണോ? 8 വർഷം കേരളത്തെ പിന്നോട്ട് കൊണ്ടുപോയോ അങ്ങനെയെങ്കിൽ CPIM students federation of ഇന്ത്യയും?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ പറഞ്ഞതിൽ നിന്ന് താങ്കൾക്കത് വ്യക്തമാകില്ലെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ വ്യക്തമാകാൻ വേണ്ടി അനുവദിക്കില്ലെങ്കിലും ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് കാലത്തും മറ്റും സ്വകാര്യ സർവകലാശാലകളെയും മറ്റും വിദേശ സർവകലാശാല ഉൾപ്പെടെ ഗുണമേന്മ പരിശോധിക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സമീപനമാണ് സ്വീകരിച്ചതെങ്കിൽ അതിന് പകരം ഇപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഓഹോ.
സാഹചര്യം കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് പുറത്തുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കകത്തും ഇപ്പോൾ നിരവധിയായ സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള പല സർവകലാശാലകളും കേരളത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ലക്ഷ്യം വെക്കുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ ലക്ഷ്യം വെക്കുമ്പോൾ ഗുണമേന്മയുള്ള അതുപോലെ തന്നെ മെറിറ്റ് പാലിക്കുന്ന സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്ന രീതിയിൽ ആയിരിക്കണം കേരളത്തിൽ പ്രവർത്തിക്കേണ്ടത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അങ്ങനെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എങ്കിൽ അവർ നിലവിലുള്ള ഇന്ത്യയിലെ നിയമത്തിൻ്റെ സാഹചര്യം പിടിച്ചുകൊണ്ട് കോടതികളിലും മറ്റും പോയി വിധി സമ്പാദിച്ച് ഇങ്ങോട്ട് വന്നാൽ അവിടെ നമ്മൾ കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരും.
എപ്പോഴും നമ്മൾ കാഴ്ചക്കാരായി നിൽക്കുകയല്ലേ ശ്രീ SK സജീഷ്?
രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം,
ആ, ചോദിക്കേ.
ആ നിയമത്തിനകത്ത് നിന്നുകൊണ്ട്
നമ്മുടെ കേരളത്തിൽ തന്നെ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികളിലേക്ക് പോയി കഴിഞ്ഞാൽ താങ്കൾ ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ? അവിടെ സാമൂഹ്യ നീതി നടപ്പായിട്ടുണ്ടോ? അവിടെ പിന്നോക്ക വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പ് നൽകുന്നുണ്ടോ? സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന എന്തെങ്കിലും സാഹചര്യമുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികളിലൊക്കെ സംഭവിക്കുന്നത് താങ്കൾ വിഭാവന ചെയ്യുന്ന ആ സമത്വ സുന്ദരമായ സ്വകാര്യ നിക്ഷേപമാണോ ശ്രീ SK Sajeesh?
അല്ല,
ഇവൻ ശരിയല്ല.
ഒരു കാര്യം, താങ്കളിപ്പോൾ പറഞ്ഞ എല്ലാ അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനം നടക്കുന്നു എന്ന് പറഞ്ഞ ആ യൂണിവേഴ്സിറ്റിയുടെ പേരൊന്ന് താങ്കൾ പറയുമോ? എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അമൃത യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെ ഈ സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? ഈ പറയുന്ന ജെയിൻ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് താങ്കൾ ഈ പറയുന്ന സംവരണ തത്വങ്ങളും പിന്നോക്ക വിദ്യാർത്ഥികൾക്കുള്ള സഹായങ്ങൾക്കൊരു സർക്കാർ ഇടപെടൽ നടത്തിയാൽ അതിന് സഹായകമായ നിലപാട് അവർ കൈക്കൊള്ളുന്നുണ്ടോ?
പേര് പറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
പേരൊക്കെ പറഞ്ഞാൽ എനിക്കെന്താണ് പ്രശ്നം?
ചീറ്റിപ്പോയല്ലേ.
താങ്കൾ വിഭാവന ചെയ്യുന്ന സാമൂഹ്യ നടപ്പാകുന്നുണ്ടോ? നവകേരള നയരേഖയിൽ CPM അവതരിപ്പിച്ച നയരേഖയിൽ പറയുന്ന പല ഘടകങ്ങളുണ്ടല്ലോ. സാമൂഹ്യനീതി, പിന്നോക്ക വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, വായ്പ, സംവരണം, അതിലൊക്കെ തന്നെ അവിടെ കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
വല്ലതും പറയാനുണ്ടോ?
ഒന്നും വേണ്ട. ഈ എയ്ഡഡ് കോളേജുകളിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങളെയോ അവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയോ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയോ ആ ഗേറ്റ് കടത്തിവിടോ ആ മാനേജ്മെൻറ്റും അവിടെയുള്ള അവരുടെ സെക്യൂരിറ്റിയും? അപ്പോൾ എന്താണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതെന്നാണ് ചോദ്യം.
അമൃത യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് താങ്കൾ അങ്ങേയറ്റത്തെ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. അങ്ങോട്ടാർക്കും പോകാൻ വേണ്ടി പറ്റില്ല, ഭീഷണിയാണ്, അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തേക്ക് പോലും വരുന്നില്ല എന്ന് അങ്ങയുടെ അങ്ങനെ പറയാൻ കാണിച്ച ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
വേണ്ടാട്ടോ.
എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു എന്ന ചോദ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഉത്തരവുണ്ട്. അത് കേരളത്തിലെ സർക്കാർ വിചാരിച്ചാൽ തടയാൻ വേണ്ടി കഴിയുന്നതല്ല. അടിയന്തരാവസ്ഥയുടെ കാലത്തുള്ള മറ്റ് ഈ തരത്തിലുള്ള കരിനിയമങ്ങളെല്ലാം പിൻവലിക്കപ്പെട്ടെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അത് പിൻവലിക്കപ്പെട്ടിട്ടില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ശ്രീ സന്ദീപ് വാര്യർ,
നോക്കൂ, ഈ ശ്രീ SK Sajeesh ഇവിടെ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ വാസ്തവത്തിൽ കേട്ടോണ്ടിരിക്കുന്നവരെ തൊലിയുരിഞ്ഞു പോകും. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. നേരത്തെ നിങ്ങൾ കാണിച്ച ദൃശ്യമുണ്ട്. കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ളൊരു ഡിപ്ലോമാറ്റിനെ ഈ പറയുന്ന SFIയുടെ പ്രവർത്തകർ സ്വകാര്യ സർവകലാശാലകൾക്കെതിരാണ് അല്ലെങ്കിൽ വിദേശ സർവകലാശാലകൾക്കെതിരാണ് എന്ന സമരത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ ആക്രമിച്ച് അദ്ദേഹത്തെ മർദ്ദിക്കുന്ന ആ ദൃശ്യം കേരളത്തിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. ഒരുപക്ഷെ ലോകത്തിന് മുന്നിൽ തന്നെ കേരളത്തെ നാണം കെടുത്തിയിട്ടുള്ള ദൃശ്യമായിരുന്നു.
കഷ്ടം.
ഇപ്പോൾ സജീഷ് വന്നിരുന്ന് പറയുന്ന ന്യായങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രത്തോളം എന്താ പറയുക, തൊലിയുരിഞ്ഞു പോകുന്ന ന്യായീകരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു മര്യാദ വേണ്ടേ?
ഇപ്പോൾ സജീഷ് പറഞ്ഞൊരു കാര്യം എന്താണ്? കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തേക്ക് വരുന്ന സർവകലാശാലകൾക്ക് മേൽ സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് കേരളം നിയമം ഉണ്ടാക്കുന്നത്. അതല്ലെങ്കിൽ കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന സർവകലാശാലകൾ കോടതിയിൽ പോയി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ച് കേരളത്തിലേക്ക് കടന്നു വരുന്ന നമുക്ക് തടയാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കുഴപ്പമായ നീ എന്തിനാ പറയാൻ പോയത്?
ഞാൻ ചോദിക്കട്ടെ, കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു സർവകലാശാലയിൽ നിങ്ങൾ ഇനി പുതുതായിട്ട് ഇവിടെ ഒരു നിയമം ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് അതിൽ സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്താൻ പോകുന്നത്? അത് കഴിയില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ചങ്ങലകൾ ഇടാൻ ശ്രമിച്ചാൽ അപ്പോൾ അവർ വീണ്ടും കോടതി പോവില്ലേ? കേന്ദ്രമുണ്ടാക്കുന്ന എത്രയോ നിയമങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും അത് ആദ്യം തന്നെ ചാടിക്കയറി നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണല്ലോ കേരളം ഭരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്, സജീഷ് പറയുന്നത് പോലെയൊന്നുമല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞ യൂണിവേഴ്സിറ്റി അടക്കമുള്ള സ്ഥലങ്ങളിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ വേണ്ടി സ്വന്തം മകളെ തന്നെ അങ്ങോട്ട് വിട്ട് പഠിപ്പിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ട്. മുഖ്യമന്ത്രി മകളെവിടെയാണ് പഠിച്ചിരുന്നത്? ഈ പറയുന്ന അമൃത യൂണിവേഴ്സിറ്റിയിലല്ലേ?
അതും പോരാ, മുഖ്യമന്ത്രി മകനെ പഠിപ്പിച്ചത് എവിടെയാണ്? വിദേശ സർവകലാശാലയിൽ, ബർമിംഗ്ഹാമിൽ അയച്ചിട്ട്. അപ്പോൾ സ്വന്തം മകനെ വിദേശ സർവകലാശാലയിൽ അയച്ച് പഠിപ്പിച്ച, സ്വന്തം മകളെ ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റിയിൽ അയച്ച് പഠിപ്പിച്ച ദീർഘദർശിയായിട്ടുള്ളൊരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ ഇതുപോലൊരു നിയമമാറ്റം ഉണ്ടായിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
കുട്ടികൾ മുഴുവൻ പോകാൻ ആഗ്രഹിക്കുന്നത് വിദേശത്തേക്കാണ്, അതായത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമ്പൂർണ്ണമായി തകർത്തതിന് ശേഷം കേരളത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലഭിക്കുമായിരുന്ന വിദേശ സർവകലാശാലകളും സ്വകാര്യ സർവകലാശാലകളും അടക്കമുള്ള സൗകര്യങ്ങളെ കേരളത്തിലെ ഒരു 2 തലമുറയ്ക്ക് നിഷേധിച്ച CPM-ഉം SFIയും ഇപ്പോൾ ഇതേ കാര്യങ്ങളെ അനുകൂലിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നത് കാണുമ്പോൾ അതും എന്തിൻ്റെ പേരില്ല? കേന്ദ്ര നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്ന സമയത്ത് സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്താനാണ് പറയുന്നത്. നിങ്ങൾ എന്ത് സാമൂഹിക ക്ഷേമമാണ് ഈ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ ഉറപ്പുവരുത്താൻ പോകുന്നത്? നിലവിലുണ്ടല്ലോ, അതിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇനി നിങ്ങളെങ്ങനെയാണ് കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന യൂണിവേഴ്സിറ്റികളിൽ ഒരു നിയമം കൊണ്ടുവന്ന് നിയന്ത്രിക്കാൻ പോകുന്നത്? അവർ വീണ്ടും കോടതിയിൽ പോവില്ലേ? അപ്പോൾ നിങ്ങൾ പല കേസുകളിലും കേന്ദ്രത്തിനെതിരായിട്ട് വാദിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പികയുടെ വക്കീലന്മാരെ ഏർപ്പാടാക്കി വാദിക്കുന്നവരല്ലേ? എന്തേ നിങ്ങൾ ഇക്കാര്യത്തിൽ അത്രയും നിലപാടെടുത്തില്ല? അപ്പോൾ ഈ വിഷയങ്ങളിൽ നിങ്ങളുടേത് ഇരട്ടത്താപ്പാണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഇനി ഒരു കാര്യം സജീഷ് ചെയ്യാൻ കഴിയുന്നത്, ഇപ്പോൾ തുടങ്ങുന്ന സ്വകാര്യ സർവകലാശാലകളുടെ ഒരു ഓഫ് ക്യാമ്പസ് ഇതിനെയൊക്കെ പ്രതിരോധിച്ചതിൻ്റെ പേരിൽ വെടികൊണ്ട് മരിച്ചിട്ടുള്ള ഏതെങ്കിലും SFIക്കാരെ വീടിനടുത്ത് സ്ഥാപിച്ചാൽ അവരുടെ ബന്ധുക്കൾക്ക് അവിടെ ജോലി കൊടുക്കാനുള്ള സമ്മർദ്ദം നിങ്ങൾ ചെലുത്താൻ സാധിക്കും. ഇതുപോലെ ഇവർ 20-ഉം 30-ഉം വർഷമായിട്ട് കേരളത്തിന് നിഷേധിച്ചിട്ടുള്ള എത്രയോ എത്രയോ സൗകര്യങ്ങൾ, നമുക്ക് എല്ലാ ഉദാഹരണവും ചൂണ്ടിക്കാണിക്കുന്നില്ല. കമ്പ്യൂട്ടർ ആവട്ടെ, ATM ആവട്ടെ, ഇപ്പൊ AI വരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. AI വന്നു കഴിഞ്ഞാൽ സോഷ്യലിസം വരുന്നു, ഒരു ദിവസം പ്രസംഗിക്കുന്നു, അടുത്ത ദിവസം പറയുന്നു AI സമൂഹത്തിനെതിരാണെന്ന് പറയുന്നു. ഇതുപോലെ ഒരു കാര്യത്തിലും ഒരു വാക്കിലും വ്യവസ്ഥയുമില്ലാത്തൊരു പ്രസ്ഥാനം, ഒരു നയപരമായ കാര്യത്തിലും ഒരു ഉറച്ച തീരുമാനമില്ലാത്തൊരു പ്രസ്ഥാനം, അവരുടെ ഈ ഉട്ടോപ്യൻ ആശയങ്ങളും വെച്ചിട്ട് ഈ കേരളത്തെ പതിറ്റാണ്ടുകൾ പുറകോട്ടടിച്ചു. TP Sreenivasan അടക്കമുള്ളവരുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ ബില്ലുമായി മുന്നോട്ട് പോകാൻ.
ആ, അത് കറക്റ്റാണ്.
Shri SK Sajeesh.
Shri Anoop, ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ എല്ലാവരും വിശദമായി തന്നെ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങൾ മറുപടി അർഹിക്കുന്നതല്ല. അദ്ദേഹം കോൺഗ്രസും BJPയും എല്ലാമായി മാറി മറിഞ്ഞ് നിന്നിട്ട് നിങ്ങൾക്ക് തൊലിക്കട്ടിയുണ്ടോ എന്നെല്ലാം എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ തൊലിക്ക് നല്ല കട്ടിയുണ്ട്, നിങ്ങളുടെ തൊലി പോലെയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. താങ്കളുടെ തൊലി എങ്ങനെയാണ് എന്നുള്ളത് താങ്കൾ പരിശോധിച്ചാൽ മതി. അപ്പോൾ അതെനിക്കൊരു തമാശയായി മാത്രമേ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ തോന്നുന്നുള്ളൂ.
സജീഷേ, ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ?
പക്ഷേ വാചകം നിങ്ങൾ
ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ? പിന്നെന്താ?
ശ്രീ സന്ദീപ്, നമ്മൾ പരസ്പരം സംസാരിച്ച് പോണത് ഞാൻ അല്ല, അതിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ, അത് കാര്യമില്ല.
പറഞ്ഞതേ ഉള്ളൂ.
ശ്രീ സന്ദീപ് വാര്യർ, നിങ്ങൾ BJPയിലും കോൺഗ്രസിലുമെല്ലാം ഒരേപോലെ പ്രവർത്തിച്ച ആളാണല്ലോ. അതുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഈ രാജ്യത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് പ്രഖ്യാപിക്കുന്നു, കേരളത്തിൽ അടുത്ത നവംബർ 1-ാം തീയതി ആകുമ്പോൾ അതിദരിദ്രരായ ഒരാൾ പോലും ഉണ്ടാകില്ല എന്ന്. നിങ്ങൾ പണ്ടുണ്ടായിരുന്ന BJPയോ ഇപ്പോഴുള്ള കോൺഗ്രസോ 1000 കൊല്ലം ഇന്ത്യ ഭരിച്ചാൽ പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുമോ ആ അതിദരിദ്രരില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറുമെന്ന്?
അത്രയും വേണോ? വേണം.
അങ്ങനെ പ്രഖ്യാപിക്കാൻ ഇന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും കഴിയില്ല. കഴിയുന്ന ഒരേ ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ്.
അയ്യന്റെ മോനെ,
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ശ്രീ സന്ദീപ് വാര്യർ,
ഒന്ന് കോൺഗ്രസ് എന്നുള്ള സരിനെ കൊണ്ടുപോയി പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയിട്ട് ഇപ്പൊ സരിനെയും ഇതേപോലെ സംശയത്തോടു കൂടിയിട്ടാണോ സജീഷ് കാണുന്നത്? സജീഷ് സരിനെ കാണുമ്പോഴൊക്കെ കോൺഗ്രസ്സുകാരാ എന്നാണോ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല.
പ്രിയപ്പെട്ട ശ്രീ
അല്ല, ഞാൻ പറഞ്ഞു, എന്നെ പറഞ്ഞല്ലോ, പറഞ്ഞതാ. അല്ല, താങ്കളുടെ നേതാവ് തന്നെയാണ് എനിക്ക് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് സർട്ടിഫിക്കറ്റ് തന്നത്. താങ്കളുടെ നേതാവ് തന്നെയാണ് ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആവണമെന്ന് സർട്ടിഫിക്കറ്റ് തന്നത്. ഞാൻ അതുകൊണ്ട് സജീഷിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല.
താങ്കൾ
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇനി സന്ദീപ് പറയട്ടെ.
സജീഷ് പറഞ്ഞത് കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന സർവകലാശാലകളിൽ സാമൂഹിക ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണമാണ് ഞങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞു.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ എങ്ങനെയാണ് സംസ്ഥാന നിയമം കൊണ്ട് അതിൽ സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുക? അങ്ങനെ എങ്ങനെയാണ് സാധിക്കുന്നത്? അത് ഭരണഘടനാ ലംഘനമല്ലേ?
പടച്ചവനെ തീവണ്ടിക്കാണല്ലോ തലവെച്ചത്.
സ്വാഭാവികമായിട്ടും ഈ സർവകലാശാല സുപ്രീം കോടതി പോകാൻ സാധിക്കില്ലേ? കോടതി പോകാൻ സാധിക്കില്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് കേന്ദ്ര നിയമത്തെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്നത്? കേന്ദ്ര നിയമത്തെ എങ്ങനെയാണ് നിയമസഭയിൽ നിയമം കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ചലഞ്ച് ചെയ്യുന്നത്? വിവരക്കേട് പറയല്ലേ? വിവരക്കേടും വിഡ്ഢിത്തരം വിളിച്ചു പറയല്ലേ? ഇത് നാട്ടുകാർ കേൾക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ബോധമുണ്ടെന്ന് മനസ്സിലാക്കണം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ എങ്ങനെയാണ് സംസ്ഥാന നിയമം കൊണ്ടുവന്നിട്ട് സാമൂഹ്യ ക്ഷേമം ഉറപ്പുവരുത്തുന്നത്? എന്നാൽ ഇത്രയും കാലം കേരളത്തിൽ പ്രവർത്തിക്കുന്ന അമൃതയിൽ എന്താ നിങ്ങൾക്ക് സാധിക്കാതെ പോയത്? അമൃതയിൽ പിണറായി വിജയന്റെ മകളെ പഠിച്ചുകൊണ്ടാണോ നിങ്ങൾക്ക് സാധിക്കാതെ പോയത്? ഒരു ചുക്കും കഴിയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ കൊണ്ടുവരാൻ, സ്വകാര്യ സർവകലാശാല കൊണ്ടുവരാൻ നിങ്ങൾക്ക് അജണ്ടയുണ്ട്. ആ അജണ്ട നിങ്ങളിപ്പോ നടപ്പാക്കുന്നു, അത്രയേ ഉള്ളൂ. അത് പച്ചയ്ക്ക് പറയാൻ നിങ്ങൾക്ക് മടിയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇനി കിഫ്ബിയുടെ കാര്യം, കിഫ്ബി വരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ, UDF പറഞ്ഞിരുന്നല്ലോ, ഇത് കേരളത്തെ വലിയ ധനകാര്യ പ്രതിസന്ധിയിലാക്കും എന്ന് അന്നേ പറഞ്ഞതാണ്. നിങ്ങൾ അന്നെന്താ പറഞ്ഞത്? ഇത് മുഴുവൻ തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് വരുമാന മാർഗമുണ്ടെന്ന് പറഞ്ഞു.
എണീറ്റ് വരണ്ടേയിരുന്നു.
കിഫ്ബിക്ക് തിരിച്ചടയ്ക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ പെട്രോൾ അടിക്കുമ്പോൾ 1 റുപ്യ സെസ് കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ വാഹനം എടുത്ത് പഞ്ചായത്ത് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ടോൾ കൊടുക്കേണ്ട അവസ്ഥ വരുന്നു.
കിഫ്ബിക്ക് വേണ്ടി ഒരു രൂപ അധികം സെസ് ഈടാക്കിയെന്ന് താങ്കൾ തെളിയിക്കുക.
അങ്ങനെ ഒരേ കാര്യത്തിന് കിഫ്ബിക്ക് പണം തിരിച്ചടയ്ക്കാൻ വേണ്ടി മാത്രം കേരളത്തിലെ ജനങ്ങൾ രണ്ട് സ്ഥലത്ത് പൈസ അടയ്ക്കേണ്ടി വരുന്നു.
കേരളത്തിന്റെ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുന്നതിലപ്പുറത്തേക്ക് ഒരു രൂപ പോലും കിഫ്ബിക്ക് വേണ്ടി പ്രത്യേകമായ സെസ് ഈടാക്കിയിട്ടില്ല.
ഇത് അനീതിയല്ലേ?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാ.
കിഫ്ബി എന്ന് പറയുന്നത് തട്ടിപ്പാണെന്ന് അന്നേ UDF പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കേരളത്തെ പ്രതിസന്ധിയിലാക്കും എന്ന് അന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളം പ്രതിസന്ധിയിലായി, അതിന് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്.
എന്താ ഉറക്കം വരുന്നു.
ശ്രീ ജോസഫ് സി മാത്യു,
ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, സുപ്രീം കോടതിയിലെ കേസിൽ NHAIയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഇത് ആലോചിക്കുന്നത്. ഇതെല്ലാം കളവാണ്.
സ്വാഭാവികം.
സത്യത്തിൽ സുപ്രീം കോടതിയിൽ കേസിന് പോയത് നമ്മുടെ വായ്പ എടുക്കുന്ന പരിധിയെ സംബന്ധിച്ചാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ആർട്ടിക്കിൾ 293യുടെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയെ കുറിച്ചുള്ള കേസാണ് ബെഞ്ചിന് വിട്ടിരിക്കുന്നത്.
ആ പരിധിയിലല്ലേ ശ്രീ ജോസഫ് മാത്യു NHAയും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വരുന്നത് രണ്ടും രണ്ടാണെന്ന് പറയുന്നത്.
പൊതുപണം ചെലവാക്കി നിർമ്മിക്കുന്ന റോഡുകളിലെ ടോൾ അത് പോകുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിലേക്കാണ്.
ശരി
സജീഷ്, നിങ്ങൾ ആരെ കൊണ്ടും പറയിപ്പിക്കാതിരിക്കുന്നത് ശരിയായിട്ടുള്ള സമീപനമല്ല.
ഒരു മാറ്റമില്ലല്ലോ.
ഒരു മിനിറ്റ് നിങ്ങൾ 40 മിനിറ്റ് സംസാരിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. ഒരു വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ.
ഞാൻ പറയിപ്പിക്കാതിരിക്കുന്നില്ല.
NHAI പൊതുപണം ചെലവാക്കി ഈ ഒരു വാചകം നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല, നിങ്ങൾ പറയിപ്പിക്കില്ല.
എനിക്കിനി സമയമില്ലാന്ന് എനിക്കറിയാം. അല്ല
കാര്യം ആ പണം പോകുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിലേക്കാണ്,
അല്ല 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 അല്ല
നിങ്ങൾ തന്ത്രമാണിത്. നിങ്ങൾ എല്ലാ ചർച്ചയിലും നിങ്ങൾ ഇത് ചെയ്യില്ല.
എന്റെ
നാണുണ്ടടാ.
എനിക്കിത് ക്ലിയർ ചെയ്യാൻ അവസരമില്ല, അതാ പ്രശ്നം.
നിങ്ങൾക്കതേ അറിയൂ, നിങ്ങൾക്ക് ഈ അലറല് മാത്രമേ അറിയൂ.
അല്ല,
ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ജനുവരി മാസത്തിലെ അവസാന ചൊവ്വാഴ്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സോഷ്യലിസ്റ്റ് പ്രതീക്ഷയാക്കും. ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ ചൊവ്വാഴ്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മുതലാളിത്തത്തിന്റെ തിന്മയാക്കും.
താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വർഷങ്ങൾ പിന്നിടുമ്പോഴുള്ള നയം മാറ്റത്തിന്റെ കാലം മാറി ഇപ്പോൾ ആഴ്ചക്കാഴ്ചയ്ക്ക് നയവും നിറവും മാറുന്നു എന്ന് മാത്രം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.